ഹലോ, നമുക്ക് ഈസി ആയിട്ടൊരു വട്ടയപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ എന്താ, നമ്മൾ പച്ചരി 2 മണിക്കൂർ വെള്ളത്തിയിട്ട് കുതിർത്തിയത് അത് വെള്ളം മാറാൻ മാറ്റി വെച്ചു. പിന്നെ നമുക്ക് തേങ്ങ, ഈസ്റ്റ്, പഞ്ചസാര. നമ്മൾ തേങ്ങ ചെരിയില്ല, അതിനകത്തുനിന്ന് കുറച്ച് തേങ്ങ എടുത്ത് നമ്മൾ കുറച്ച് വെള്ളവും ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. തേങ്ങാപ്പാലിന് വേണ്ടിയാണ്. എന്നിട്ട് അത് അരച്ച് മാറ്റി വെച്ചിട്ട് നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, അത് നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. നമ്മൾ നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഒത്തിരി ഇതായി വെള്ളമായി പോകരുത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ അരച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തുനിന്ന് ഒരു തവി എടുത്ത് മാറ്റാം. എന്നിട്ടൊരു ചട്ടി വെച്ച് ചൂടാക്കിയിട്ട് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് കപ്പി കാച്ചി എടുക്കണം. അപ്പം എന്താ, ഇതിനി നന്നായിട്ട് കുറുകി കുറുകി വരട്ടെ. കണ്ടില്ലേ, ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി മിക്സിയുടെ ജാറിനകത്തോട്ട് ഈ കപ്പി കാച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പച്ചരി, പിന്നെ നമുക്ക് ബാക്കി ചിരണ്ടി വെച്ചേക്കുന്ന തേങ്ങയില്ലേ അതും ഇട്ട്, പിന്നെ നമ്മൾ 1 കപ്പ് പഞ്ചസാര ഇട്ടേക്കുന്ന മധുരം നമുക്ക് നോക്കിയിട്ടിടാം. ഇനിയും വേണമെങ്കിൽ ഇനിയും ഇടാം, ഇത്ര മതി ഇത്ര. എന്നിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് പിന്നെ നമ്മൾ 1 സ്പൂണ് ഈസ്റ്റ് ഇടുന്നത്. 1 സ്പൂണല്ല, അര സ്പൂൺ ഈസ്റ്റ് ഇടുന്നത്. പിന്നെ കുറച്ച് എന്നാ ഏലക്കയുടെ ആ മറ്റേ കുരുവില്ലേ, അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്നേക്കുന്ന തേങ്ങാപ്പാലും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് ദേ നമ്മളൊരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് മാറ്റി വെക്കാം. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു 3-4 മണിക്കൂർ ഇതൊന്ന് പൊങ്ങാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഇതങ്ങനെ 4 മണിക്കൂർ കഴിഞ്ഞ് ഇത് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു സ്റ്റീൽ പാത്രം എടുത്ത് അതിനകത്തോട്ട് കുറച്ച് എണ്ണയോ ഓയിലോ എന്തെങ്കിലും തടവണം. എന്നിട്ട് നമുക്ക് ഈ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പിലാണ് വെക്കേണ്ടത്. നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ഇതിനിപ്പോൾ ആവി കയറ്റിയെടുക്കാം. നമുക്ക് ഒരു 10 to 15 minute വരെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാ അങ്ങനെ നമ്മുടെ വട്ടയപ്പം സെറ്റ് ആയിട്ടുണ്ട്. വെന്തറിങ്ങനെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതിനകത്തൊന്നും ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ വെന്തെന്നർത്ഥം. അപ്പോൾ ദാ നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഓക്കെ, ബൈ.
Clutch.